Hello, welcome back to Mister Captain's another പൊളി വീഡിയോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഹാപ്പി അല്ലേ? നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അഗൈൻ ഒരു മീൻപിടുത്താണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കരിമീൻ പിടിക്കാൻ വേണ്ടിയാണ് പോകുന്നത് ഗൈസ്. കരിമീൻ ഫിഷിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊലച്ചക്കൊക്കെ പോയാൽ, കുറച്ച് നേരത്തെ പോയാലേ കരിമീനുകളൊക്കെ ഇറങ്ങുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ പോയി പിടിച്ചാലേ നമുക്ക് സംഭവം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും പോയി വരാം. സോ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് തുടങ്ങാം ഗൈസ്. അങ്ങനെ നമ്മൾ ഊർക്കടവ് പാലത്തിനടിയിലാണ് ഇടാനായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ പക്ഷേ ചെറുതായിട്ടൊന്ന് മൂഞ്ചി പോലെ ഷട്ടർ തുറന്നിട്ടോ ഗൈസ്.
മൂഞ്ചി കൈ.
ഷട്ടർ തുറക്കാതെ അടി വീടുണ്ട്, ഇതിനെ പറ്റി അറിയുന്നില്ല.
ആ ആ
അങ്ങനെ ഷട്ടർ ഷട്ടർ തുറ തുറക്കാ തുറക്കാ ഛേ തുറക്കാതെ അടി വീടാണ്ട് എങ്ങനെ പറയും?
അതെ അതെ,
ഷട്ടർ തുറക്ക തുറക്കരുത്, എന്നിട്ട് അതിൻ്റെ അടി പോയിട്ടാണ് വേണ്ടത്. പക്ഷെ ഇപ്പോൾ ഷട്ടർ തുറന്നുപോയി. കാരണം രാവിലെ തൊട്ടേ ഒടുക്കത്തെ മഴ ഗൈസ്. മഴ എന്ന് പറഞ്ഞാൽ ഇന്ന് കറക്റ്റ് ഞങ്ങൾ ഇറങ്ങാൻ കാത്തുന്നതാണ് തോന്നുന്നു മഴ പെയ്യാൻ. ഇതൊക്കെയാണ് ഞങ്ങൾ രാശി നോക്കണം. നിങ്ങൾ ഏ നമ്മുടെ രാശി നോക്കണം. ഇതാണ് ഞങ്ങളുടെ രാശി. എന്തെങ്കിലും ഒന്ന് നേരിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. കണ്ടോ, മഴ പെയ്ത് ആകെ ചടപ്പിച്ച്.
ഒരു രണ്ട് വല ഇടണ്ട അവിടെ.
എവിടെ പൈസ? അപ്പോൾ അവിടെ അടിയിലൊക്കെ കുറച്ച് ആൾക്കാർ വലയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ എന്ത് കിട്ടിയ പോയേക്കാം. നമ്മളെ അവസ്ഥ എന്തായാലും മൂഞ്ചലായി വല്ലാത്തൊരു. അപ്പൊ ഞങ്ങള് ഇപ്പോ എന്തായാലും കരിമീൻ പിടിക്കാൻ കഴിയൂല. അപ്പൊ അവിടെ നിന്ന് ചെറിയൊരു റൈഡ് കിട്ടി. അപ്പൊ അതിലൊരു കൊളുത്തും കൊളുത്തിയിട്ട് ഇപ്പൊ ദാ ചെറിയ ചെള്ളിയാളെ കോർത്തിട്ട് വെക്കാണ്. എന്തേ കിട്ടിയാലോ ചിലപ്പോ. അപ്പൊ ഇന്നെന്തായാലും എനിക്കറിയില്ല.
ഇത് കിട്ടിയാലോന്ന് വിചാരിച്ച് പറയല്ലേ, കുറച്ച് പ്രൊഫഷണൽ ആവും.
ഇവിടാണ്
പ്രൊഫഷണൽ കിട്ടും വിചാരിച്ചിട്ടെന്നല്ല, കിട്ടോ നോക്കാം.
അതെ കിട്ടുമോ നോക്കാണ്. അപ്പൊ ഇവിടെ എന്താ അവസ്ഥ? ഇവിടെ മഴ കഴിഞ്ഞില്ല പോലെ ഷട്ടർ അടച്ചില്ല, അപ്പോഴും തുറന്നു നടക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോയി ഇടാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്തതിനോട് നമ്മള് ചെള്ളീനെ കോർത്ത് സാധാ മീൻപിടുത്താണ്. നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ പിടിക്കുന്നുണ്ട്. ആ റോഡിന് മുകളിലൊക്കെ നിന്നിട്ടൊക്കെ ആൾക്കാർ പിടിക്കുന്നുണ്ട്. അതിൽ നേരത്തെ ഒരു ഏട്ടനൊരു എന്താ കൂര മഞ്ഞക്കൂരീനെ കിട്ടി, അതിനെ വലിച്ച് കയറ്റി ഞാൻ കണ്ട്. അപ്പൊ അറ്റത്തൊക്കെ ഇഷ്ടംപോലെ ചേട്ടന്മാരിങ്ങനെ മീ വല വീശുന്നുണ്ട്. അവിടെ ഉണ്ട് കുറച്ച് ചേട്ടന്മാർ ഓലൊക്കെ അങ്ങനെ വല വീശുന്നുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ അത്യാവശ്യം കുറെ മീനിനൊക്കെ കിട്ടീന്. എന്ത് മീനാന്ന് കിച്ചല്ല, അത് ഞാൻ വേണമെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് കുളത്തൊന്ന് മാറ്റി നോക്കാം, ചെറിയ കുളത്തോ.
ആദ്യം ഇതിലൊന്ന് ഇട്ട് വെക്കുക, കുളത്ത് പിന്നെ മാറ്റാം. എന്തേ കിട്ടുമോ?
ഇത് വലിക്കണ്ടല്ലോ,
ഞാൻ പറഞ്ഞില്ല ഇതില് മീൻ കുടുങ്ങിനടാ.
അവരോട് പറയണോ?
ഓരോട് പറഞ്ഞു നോക്കാം ഗൈസ്, ഇതില് മീൻ കുടുങ്ങിന, അതാ സാധനം വലിയുണ്ട് കേട്ടോ.
വേണ്ട.
ഒക്കെ നമ്മുടെ വെറും ഊഹാപോഹങ്ങൾ. ചിലപ്പോ അടിയിൽ അവിടെ വലിയുണ്ടാ, അവിടെ നോക്കിയാ നല്ല വലിയ വലിക്കുന്നുണ്ട്. അങ്ങനെ കരി ഛേ കരിമീനെ പിടിക്കാൻ വന്ന ഞങ്ങൾ ഞങ്ങൾക്കിപ്പോ കിട്ടിയിരിക്കുന്നത് ഒരു ചെമ്പല്ലീനെ കിട്ടി ഗായ്സ്. ഏ ഏ ഏ സത്യമായിട്ട് ഒരു ചെമ്പല്ലീനെ കിട്ടി ഗായ്സ്. അത് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അത് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അപ്പൊ പെട്ടെന്ന് ലാസ്റ്റ് ഒന്നുകൂടി ഇടാന്ന് വിചാരിച്ച് ഒരു ചെമ്മീൻ ചെറിയ ചെള്ളിനെ കുള ചെള്ളീനെ കുളത്തിട്ട് നോക്കി. അപ്പൊ അതിൽ കയറിയതാണ്. അപ്പൊ മീൻ അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ നമ്മൾ ഒന്നുകൂടി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇട്ടച്ചതാണ് വെള്ളത്തിൽ. അപ്പൊ ചെള്ളിയിൽ ഭയങ്കര റിസൾട്ടാണ് ചെമ്പല്ലി. അപ്പൊ എനിക്ക് ആദ്യമായിട്ടാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെമ്പല്ലിനെ പിടിക്കുന്നത്. അപ്പൊ ഷോർട്സൊക്കെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ അപ്പു അവിടെ ആ സൈഡിൽ പോയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ, ഞാൻ ആ സൈഡിൽ പോയിട്ട് ചെള്ളീനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചെള്ളീന് ചെള്ളിക്ക് ഭയങ്കര റിസൾട്ടാണ്. നമ്മൾ ഒന്നുകൂടി ഇട്ട് വെച്ചിട്ടുണ്ട്, കിട്ടുമോ നോക്കാം. നമ്മൾ കരിമീനിനെ തൽക്കാലം ഇവിടുന്ന് പിടിക്കണില്ല, വേറൊരു സ്പോട്ടുണ്ട് അവിടെ വാലില്ലാപ്പുഴ. അപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതിന് മഴ ഉള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് കുപ്പായ കൂരിയിട്ട് ഇങ്ങനെ ഇട്ടത്. അപ്പൊ നമുക്കെന്തായാലും മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ കേട്ടോ. ഇന്ന് ഫുള്ളൊരു മഴ ദിവസമാണ് തോന്നുന്നു. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും തീർന്നില്ല. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിൽ. നമുക്ക് കുറച്ചേരം കൂടി കാത്തു നോക്കാം ചെമ്പല്ലിനെ കിട്ടുമെന്ന് അറിയാം. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മൾ പിടിച്ച ചെമ്പല്ലി. അപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് എടുത്തിട്ട് ചാടുവോ.
ഏ ചാടും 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 ചാടും.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്.
കാവേരി കടലേ
അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ചെമ്പല്ലീനെ പിടിക്കുന്നത് ഗായ്സ്. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടുന്ന് കരിമീൻ പിടിക്കാൻ വന്നതിന് ശേഷം നമുക്ക് യാദൃശികമായിട്ടൊരു കുറെ ഒരു അത് ഷട്ടർ തുറന്നതിനോട് നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ നേരത്ത് യാദൃശികമായിട്ട് കിട്ടിയതാണ് ഈ ഒരു ചെമ്പല്ലീനെ. നമുക്കിനി കരിമീൻ പിടിക്കാൻ നമ്മൾ വേറെ സ്ഥലത്ത് പോയില്ലേ, നമ്മളവിടെ വാലില്ലാപ്പുഴ വേറെ സ്ഥലത്തുണ്ട്. അപ്പൊ അങ്ങോട്ടാണ് പോണത്. അപ്പൊ എന്തായാലും നമുക്ക് പോയി വരാം. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ ചെമ്പല്ലി ഇവിടുന്ന് ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മളിപ്പോ കിട്ടിയ ചെമ്പല്ലിനെ കൊണ്ട് നമ്മൾ ഫോട്ടോ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആക്കാണ്.
നമ്മൾ
ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. എന്തായാലും ഇന്നത്തെ കരിമീൻ പിടിക്കല്
മൂഞ്ചി
മൂഞ്ചി, അത് സാഹചര്യം നമ്മളെ പിന്തുണച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് വേറെ സ്ഥലത്ത് പോവാണ്.
സാധനം കിട്ടിയ
ഇനി വേറെ എടാ ഇത് ചാവുണ്ടാ, വേറെ സ്ഥലത്ത് പോവാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് പോണ തന്നെ വാലില്ലാപ്പുഴ കാണിച്ചു തരാം. അവിടെ എത്തിയിട്ട് അവിടെ കരിമീനൊക്കെ ഉണ്ട്, കിട്ടും അറിയില്ല. എന്തായാലും അവിടെ പോയിട്ട് നോക്കാം. എന്തായാലും കരിമീൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് പോകുന്നില്ലേ, ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കാം അവിടെ പോയിട്ട്. അങ്ങനെ ഗായ്സ് നമ്മള് തീറ്റ ഉണ്ടാക്കണ്ടേ, നമ്മള് കരിമീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ഇതിന് മുന്നേ വന്ന് ഇവിടെ നിന്നൊന്നും കിട്ടാതെ പോയതാണ്. പക്ഷെ അന്ന് നമ്മുടെ കയ്യിൽ സാമഗ്രികളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഫുൾ സെറ്റോടെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം വാലിലാപ്പുഴയാണ്.
വന്നത് റെഡി ആവോന്നറിയില്ല കൈ,
അപ്പൊ ഏ
വന്നത് റെഡി ആവോന്നറിയില്ല.
വന്നിട്ട് റെഡി ആവുമെന്ന് അറിയില്ലാന്ന്. അന്തേ അതിന്റെ ഉണ്ട് അതെന്താ സംഭവം?
എന്റെ ഫോൺ എന്റെ ഇല്ലേ?
എന്തേ
ദൈവത്തിന്റെ കനി വേണ്ടേ?
നമുക്ക് പിടിക്കാനുള്ള കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, ദൈവത്തിന്റെ സപ്പോർട്ട് കൂടി വേണം അല്ലേ? അതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം. അവിടെ കിട്ടും അറിയില്ല എന്നാലും. പക്ഷെ അവിടെ എനിക്കല്ല പ്രതീക്ഷ, അവിടെ ഊർക്കടവ്. പക്ഷെ അവിടുത്തെ പോയതിനോടൊരു ചടപ്പ് അവിടെ. എന്താ
പോയതന്നെ നിർവാഹമില്ലല്ലോ.
അവിടെ പിന്നെ നമ്മളെ അവസ്ഥ അങ്ങനെയാണ്. അതായത് ഇന്ന് മഴയായിട്ടേ ഷട്ടറൊക്കെ തുറന്നിട്ട് ആകെ പണി. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇട്ട് നോക്കാം, ഇവിടെ എന്താ അവസ്ഥ ആവോ. എന്നാ ഇനി അടുത്ത നമുക്ക് ആദ്യം നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ കഴിച്ച് നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മൾ ഇപ്രാവശ്യം മൈദേൻ്റെ മൈദക്കട്ടയാണ് നമ്മൾ ഇട്ട് നോക്കാനായിട്ട് പോണത്. മൈദ വിത്ത് മഞ്ഞൾപ്പൊടി, മൈദയും മഞ്ഞൾപ്പൊടി ആഡാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് നോക്കാനായിട്ട് പോണത്.
മൈതക്കട്ടെ
അത് നമ്മൾ കൈച്ചൂണ്ടാണ് ഇടുന്നത് ഗൈസ്. കൈച്ചൂണ്ട കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വടിമ കിട്ടിയിരുന്നില്ല, കൈച്ചൂണ്ട ഇട്ട് നോക്കാനായിട്ട് പോണു ഇട്ട് നോക്കാനായിട്ടാണ് പോണത്. അപ്പൊ മീനുകളൊക്കെ ഇപ്പോൾ മഴ ചെയ്തിട്ടാണ് തോന്നുന്നു കാണണമൊന്നുമില്ല. ചിലപ്പോൾ വരാൻ പറ്റും, ഇപ്പൊ കാണുന്നില്ല. ഉണ്ടാവാതില്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനൊക്കെ ഉണ്ട്. മീനൊക്കെ ഇഷ്ടംമാതിരി മീനുണ്ട്. ചെറിയ ചെറിയ അവിടുത്തെ ഊർക്കടമുള്ള അത്ര സൈസുള്ള കരിമീൻ ഇതിലുണ്ടാവുമെന്ന് തോന്നില്ല, കാരണം ചെറിയ ഇതിലുള്ളത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. നമ്മളിങ്ങനെ പരി ആ വലുതുണ്ടാവും, പക്ഷെ നമ്മൾ കണ്ടില്ല കേട്ടോ.
ചെറുതിട്ടാണെന്നൊന്നും പറയാൻ പറ്റൂല, വലുതൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് കാണാത്തോണ്ടാണ് പറയണത് ചെറുതുള്ളൂ എന്ന്. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പരിശ്രമിക്കണം അല്ലേ? കിട്ടാത്ത നമ്മൾ കിട്ടാത്തത് നോക്കണ്ട, നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇട്ട് നോക്കണം. ചിലപ്പോൾ ഇടയ്ക്ക് കിട്ടി, ചിലപ്പോൾ ഇന്ന് ചെമ്പല്ലി കിട്ടിയില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചിട്ടില്ല, അറിയാതെ കിട്ടിപ്പോയതാണ്. അപ്പൊ അതേമാതിരിയൊക്കെ ചെമ്പലിക്കായിട്ട് ഇട്ട തന്നെയാണ്.
ചെമ്പല്ലിക്കായിട്ട് ഇട്ടാനല്ലേ പൊട്ടാ.
കിട്ടുക അറി അറിയില്ലല്ലോ, ഇഷ്ടപ്പെട്ട് കിട്ടി. എന്തൊക്കെയാലും അതേമാതിരി ഇട്ട് നോക്കാം, നമുക്ക് കിട്ടുമോ നോക്കാം.
ഒരു കല്ലെടുക്കാം.
അടിയിലൊക്കെ ഇഷ്ടംമാതിരി ഇങ്ങനെ കരിമീനുകളിങ്ങനെ വന്നിങ്ങനെ പോയി കളിക്കുന്ന ആൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്കെന്തായാലും ഇട്ട് നോക്കാം. ചെറിയ കരിമീനുകളൊക്കെ വന്ന് ഇങ്ങനെ എത്തി നോക്കി പോകണുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യുന്ന പോലെ ട്രൈ ചെയ്യാം. അതാ പോണ പോണ അടിയിലുണ്ട് കേട്ടോ ഗൈസ്. ഇതിൽ നമുക്ക് ഇത്ര സൂ സൂമിങ് പറഞ്ഞാൽ ഇപ്പൊ ഇത്ര സൂം ചെയ്യാനേ ഇതിൽ കഴിയുള്ളൂ. ഇത് നമ്മളെ സാധാ ഐഫോണാണ്, എസ് ട്വൻറ്റി ഫോർ എന്നല്ല. അങ്ങനെയാണ് ഈ കരിമീൻ്റെ അണ്ണാക്കത്തെ അവയവം വരെ അവയവം വരെ ഞാൻ കാണിച്ചു തരീ ഇനി. പക്ഷെ ഇത് ഇത്ര സൂമിങ് ഉള്ളൂ. അപ്പൊ നമുക്കെന്തായാലും ഇട്ട് നോക്കാം. ചൂണ്ട ചൂണ്ട ഗൈസ്. അങ്ങനെ നമുക്ക് ചെറിയൊരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. മഴ നല്ല പെയ്യല് തുടങ്ങി കേട്ടോ മഴ. അങ്ങനെ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഇപ്പോ ഒരു കരിമീന് ചെറുത്, അത്യാവശ്യം നല്ല സൈസൊന്നുമില്ല, നല്ല ചെറുതാണ്. നല്ല നമുക്ക് ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. ഏ ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നോക്കി മഴ എന്ന് പറഞ്ഞാൽ ഒരു ജാതി മഴ, നിൽക്കാത്ത മഴ. രാവിലെ കുറച്ച് പാറ്റിയിട്ടുള്ള ഇനി പിന്നീട് ഞങ്ങൾ ഞാൻ ഫസ്റ്റ് കരിമീൻ കിട്ടി, അതട് കിട്ടി. കുറച്ചട് കഴിഞ്ഞപ്പോഴേക്ക് പിന്നീട് പെയ്യല് തുടങ്ങി. നോക്കി പെയ്യലെന്ന് പറഞ്ഞാൽ ഒരു ജാതി പെയ്യല്, പെയ്തിട്ട് തോരാത്ത പെയ്യല്. നല്ല മഴയപ്പോ ഞങ്ങൾക്ക് അവിടെ നിൽക്കാനും വയ്യ, കാരണം ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഫുഡൊക്കെ ആകെ വെള്ള വെള്ളത്തിലായി അളിഞ്ഞു പോയി. അപ്പൊ പിന്നെ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പൊ പിന്നെ ഞങ്ങള് ഫുഡൊക്കെ അവിടെ ഇട്ട് വേഗം പോന്നു. പിന്നെ പോരണൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, കാരണം മഴ അതിനോട് ഫോണെ പുറത്തെടുത്തില്ല, കീശയിലിട്ട് പോന്നത്. ഇനി മേല് മൊത്തം നോക്കി ആകപ്പാടെ നനഞ്ഞ് പിണ്ടിയായി. ഓനെ ഞാൻ ഓനോ ദിവിന്ദ അപ്പൊ ഓൻ്റെ വീട്ടിലേക്ക് പോയി, ഞാൻ അങ്ങോട്ടും പോന്നു. അപ്പൊ നോക്കി വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കങ്ങനെ ഇപ്പൊ കിട്ടിയ മീൻ എന്ന് പറയണത് കാണിച്ചു തരാം.
മീനൊക്കെ പാടത്താ ചീറിച്ച് കിട്ടിയ മീൻ ഇതാ. ഒരു ചെമ്പല്ലിയും ഒരു ചെമ്പല്ലി ഒരു കരിമീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇന്ന് പോയിട്ട്. ഇന്ന് മഴ ചതിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചേരം കൂടി അവിടെ നിന്നീനി. മഴ ച മഴ ആകെ നമുക്ക് പണി തന്നു ഇന്നത്തെ ദിവസം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോ? സോ ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മുടെ മീൻപിടുത്തം ഇന്ന് മുക്കാ ഭാഗത്തോളം ഫ്ലോപ്പായി ഗൈസ്. ആകെ രണ്ട് മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു അടിപൊളിയായിട്ട് തിരിച്ചു വരവുണ്ടാവും ഗൈസ്, അടിപൊളി തിരിച്ചുവരവുണ്ടാവും. അപ്പൊ അടുത്തൊരു തിരിച്ചുവരവായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. സോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.